നമസ്കാരം, ഞാൻ ഹരിപ്രസാദ്, SKP Agrofarm, Vaniyamkulam. ഈ മാവിനെ കുറിച്ചൊന്ന് ആണ് ഇന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും ഇതിൻ്റെ മാങ്ങ കഴിച്ചു. ബാംഗ്ലൂർ പീറ്റർ എന്ന പേരിൽ ഒരു മാങ്ങ എനിക്ക് കിട്ടി. ഞാനത് കഴിച്ചു. അസാധ്യ രുചിയുള്ളൊരു മാങ്ങ. പിന്നീടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ബാംഗ്ലൂർ പീറ്റർ, നടശാല, അതുപോലെ പയറി, റാസ്പുരി, മധൂർ പസന്ത്, പിന്നെ നടൈച്ചോലൈ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ മാവുകളും ഇത് തന്നെയാണ്. അങ്ങനെ സഹസ്രനാമങ്ങളുള്ള പേരാണ്, അല്ല മാവാണ്. ഒരുപാട് പേരുകളുള്ളൊരു മാവാണ്. ഇതിൻ്റെ ഇല സിന്ദൂര മാങ്ങയോട് ചെറിയൊരു സാദൃശ്യം ഉണ്ടെങ്കിലും കുറച്ചും കൂടി വലിപ്പം കൂടിയിട്ടുള്ളൊരു ഇലയാണ്. ഇതാണ് നടശാല. അതിൻ്റെ മാങ്ങയും കാണിച്ചു തരാം. സ്വാദ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇതാണ് നമ്മുടെ നടശാല മാങ്ങ കേട്ടോ. ഇതിൽ ഏകദേശം ഒരു സിന്ദൂര മാങ്ങയുടെ വലിപ്പം, ഒരു 250 ഗ്രാം വരെയൊക്കെ തൂക്കം വരാറുണ്ട്. നല്ല ഒരൊറ്റ ഒരു കൊലയിൽ ഒന്ന് നിൽക്കുകയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി മാങ്ങ തൂക്കം വരും. അതുപോലെ ഒരു കൊക്കൊക്കെയുള്ള കാലാപ്പാടി മാങ്ങയോട് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കാലാപ്പാടി മാങ്ങയാണെന്ന് തോന്നും. ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചെറിയ മാങ്ങ കാലാപ്പാടിയുടെ ഒരു ഷേപ്പും ആ ഒരു വലിപ്പവുമാണ്. പക്ഷേ കാലാപ്പാടി അല്ല കേട്ടോ, നല്ല സുഗന്ധമൊക്കെ ഉള്ള ഒരു പ്രത്യേക ഒരു മാങ്ങയാണ്. അടിപൊളി അടിപൊളി ഇനാണ് ഇത്. നമ്മളെ ഈ എന്താ പറയുക, ബാംഗ്ലൂർ പീറ്റർ ഒന്ന് പഴുത്തിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് പഴുപ്പായിട്ടുണ്ട്. പഴുത്താൽ പിന്നെ അധിക ദിവസം ഇരിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ദോഷം, ആകെ ഒരു ന്യൂനത അതാണ്. പക്ഷേ വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. ഇത് നമ്മുടെ ബെന്നറ്റ് അൽഫോൺസോ എന്ന് പറഞ്ഞ മാങ്ങയാണ്. സിന്ദൂര മാങ്ങ എന്നൊക്കെ പറയും. സിന്ദൂര മാങ്ങയുടെ യഥാർത്ഥ പേര് ബെന്നറ്റ് അൽഫോൺസോ എന്നാണ്. അതിൻ്റെ ഒരു വലിപ്പമൊക്കെയാണ് അല്ലേ, ഒരു രൂപസാദൃശ്യമുണ്ട്, പക്ഷേ നല്ല വ്യത്യാസമുണ്ട്. നിറത്തിലും മണത്തിലും രുചിയിലും ഒക്കെ വ്യത്യാസമുണ്ട്. എന്നാൽ ചെറിയൊരു രൂപസാദൃശ്യം ഇതിന് തോന്നുന്നുണ്ട്. ഇലയിലും മാങ്ങയിലും ചെറിയൊരു സാദൃശ്യം വലിപ്പത്തിൽ, മറ്റേ നമ്മളെ ബെന്നറ്റ് അൽഫോൺസോ കുറച്ചും കൂടി ഒരു ഉരുളിച്ച കൂടുതലാണ്. ഇത് കുറച്ചും കൂടി ഒരു പരന്ന ഷേപ്പാണ് നമ്മുടെ എന്താ പറയുക ബാംഗ്ലൂർ പീറ്റർ അല്ലെങ്കിൽ നടശാല എന്ന് പറയുന്ന മാങ്ങയ്ക്ക്. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. സൂപ്പർ സൂപ്പർ മാങ്ങയാണ്. ഇതിൽ ഒരുപാട് വേരിയൻറ്റുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എനിക്കറിയില്ല, കൂടുതലറിയില്ല. എങ്കിലും ഞാൻ കഴിച്ച മാങ്ങ വളരെ സ്വാദിഷ്ടമാണ്. അതിൻ്റെ കൊമ്പുകൾ കൊണ്ടുവന്നിട്ട് ഞാൻ തൈ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ആ മദർ പ്ലാന്റിൽ തന്നെ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു തൈയാണ്. അടുത്ത വർഷം നമുക്ക് കായ്ച്ചു കിട്ടും. അതിനേക്കാളും ഹൈറ്റായി, ഒരു 7 അടി ഹൈറ്റൊക്കെ ഉണ്ട്. അത് അടുത്ത വർഷം എന്തായാലും ഇത് കായ്ക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പോൾ അത്രേ ആയിട്ടുള്ളൂ. അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആകെ ഒരു 4-5 മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല സെറ്റ് തൈയായി, നല്ല അടിപൊളി തൈയായി. കുറച്ച് കുഞ്ഞു തൈകളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്ര സൂപ്പർ മാങ്ങയാണ്, അടിപൊളി മാങ്ങ. ഒന്ന് നമുക്ക് മുറിച്ച് കാണുകയും ചെയ്യാം.
ഇത് നമ്മുടെ സിന്ദൂരം അല്ലെങ്കിൽ ബെന്നറ്റ് അൽഫോൺസോ എന്ന് പറഞ്ഞ മാങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ പേര് ബെന്നറ്റ് അൽഫോൺസോ എന്നാണ്. അൽഫോൺസോ മാവിൻ്റെ ഇലയോട് സാദൃശ്യം. അതുപോലെ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ അൽഫോൺസോ മാങ്ങ അതെ കുറച്ചും കൂടി നീളം കൂടിയിട്ട് ഇതുപോലെ ചെറിയ റെഡ് കളറും നല്ല ഗോൾഡൻ യെല്ലോ കളറും ഒക്കെ ആയിരിക്കും അൽഫോൺസോ മാങ്ങയ്ക്ക്. ഒറിജിനൽ രത്നഗിരി അൽഫോൺസോ മാങ്ങയ്ക്കും ഈ ഒരു കളറാണ്, ബെന്നറ്റ് അൽഫോൺസോൻ്റെ കളറാണ്. അൽഫോൺസോൻ്റെ വേരിയൻ്റാണ്, അതിൽ നിന്ന് വിത്ത് മുളച്ചുണ്ടായ ഇതാണെന്നൊക്കെയാണ് കരുതപ്പെടുന്നത് ബെന്നറ്റ് അൽഫോൺസോ. അപ്പോൾ ഈ സിന്ദൂര മാങ്ങയ്ക്ക് പാലക്കാട് ഭാഗത്ത് ഈ ഞെട്ടി ഭാഗത്ത് നിന്ന് താഴോട്ടേക്ക് സിന്ദൂര കളർ വരുന്നതുകൊണ്ട് സിന്ദൂര മാങ്ങ എന്ന പേരുണ്ട്. സ്വതവേ ഇതിന് ബെന്നറ്റ് അൽഫോൺസോ എന്നാണ് പേര്. ഇത് നമ്മുടെ ഫാമിൽ വിളഞ്ഞിട്ടുള്ള മാങ്ങയാണ്. രണ്ട് മൂന്നെണ്ണം അങ്ങനെ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പഴുപ്പായി വരുന്നു. ഇത് നല്ല പഴുപ്പായി, ഇന്ന് മുറിക്കാൻ പാകമായി. ഈ പഴുപ്പിലും ശരിക്കും ഞെക്ക് കൊള്ളും, പക്ഷേ ഈ പഴുപ്പിൽ മുറിക്കരുത്. ഇങ്ങനെ നല്ല രീതിയിൽ പഴുത്ത് സെറ്റായിട്ട് മുറിച്ചാലാണ് നല്ല മധുരം വരിക. ചെറിയ പഴുപ്പ് കുറഞ്ഞാൽ ചെറിയ പുളിരസം വരും ഇതിന്. ഈ ബെന്നറ്റ് അൽഫോൺസോ പഴുത്താൽ അസാധ്യ രുചിയും മണമുള്ള മാങ്ങയാണ്. ഇതിൻ്റെ ഇതല്ലേ, ഇതിൻ്റെ മാങ്ങയാണ്. ഇത് കൊലകുത്തി ഉണ്ടാവും. ബെന്നറ്റ് അൽഫോൺസോ ഉണ്ടാകുമ്പോൾ തന്നെ ചെറിയൊരു റെഡ് കളറ്, ഈ സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന മാങ്ങയിലാണ് ഇങ്ങനെ വരിക. ചെറിയൊരു റെഡ് കളറ് ഇങ്ങനെ നമുക്ക് നല്ല വെളിച്ചമുള്ള സമയത്ത്. ഇപ്പോൾ കുറച്ച് ഇരുട്ടായി ഇവിടെയൊക്കെ, രാവിലെ സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാൻ. ഇപ്പോൾ കാണുമെന്ന് വിചാരിക്കുന്ന വീഡിയോയിൽ ചെറിയൊരു റെഡ് കളറ് ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായി വരും. പിന്നെ വലുതാകുന്നതിനനുസരിച്ചിട്ട് മൂക്കുന്നതിനനുസരിച്ച് ഇതുപോലെ നല്ല റെഡ് കളറ് കയറി വരും. നമുക്ക് മാർക്കറ്റിലിപ്പോൾ ഇത്രയും പഴുത്ത മാങ്ങ കിട്ടാറായില്ല. നല്ല മൂപ്പത്തിയ മാങ്ങ മാർക്കറ്റിൽ കിട്ടാൻ വിഷമമാണ്. നമ്മുടെ ഫാമിലൊക്കെ ഉണ്ടായ മാങ്ങകളെന്ന് പറയുമ്പോൾ അത്ര രുചിയുള്ള മാങ്ങയായിരിക്കും. കൊടുക്കാൻ പാകത്തിന് ഇപ്പോൾ നമുക്ക് ഫാമിൽ മാങ്ങയില്ല, പക്ഷേ ഇതിങ്ങനെ ഓരോ നമുക്ക് വിളഞ്ഞ് കിട്ടുകയാണ്. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. അതുപോലെ ഇത് മൾട്ടി ഗ്രാഫ്റ്റാണ് കേട്ടോ ഈ മാവ്. ഈ ഒരു കൊമ്പിൽ, ഈ മാവിൽ തന്നെ ഇതാ ഈ ഒരു കൊമ്പ് തോത്താപ്പുരിയാണ്. അല്ല, ഇത് ഓൾറെഡി രണ്ട് കൊമ്പ് തോത്താപ്പുരി മാവ് മാങ്ങ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതല്ലേ തോത്താപ്പുരി. ഇതിനും ഇങ്ങനെ സഹസ്രനാമൊക്കെയുള്ള മാങ്ങയാണ്. ബംഗ്ലോറ, തോത്താപ്പുരി, അതുപോലെ സേലൻ, കളക്ടർ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. നല്ല മാങ്ങയാണ്. പഴുത്ത നല്ലോണം മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയുണ്ട്. പച്ചയിലും അതായത് ഉപ്പിട്ട് കഴിക്കാനും ഒക്കെ നല്ല രസമുള്ള, വല്ലാത്ത പുളിയില്ലാത്ത നല്ലൊരു രസമുള്ള മാങ്ങയാണ്. നമുക്ക് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഉപ്പിട്ട് കിട്ടും. അപ്പോൾ നല്ല ഒരു രസമുള്ള മാങ്ങയാണ്. കർമൂസ് മാങ്ങ എന്ന് പറയും ഇതിന്. പല പേരുകളുണ്ട്. അങ്ങനെ ഈ ഒരു കൊമ്പ്, ഈ മാവിൽ തന്നെ ഈ കൊമ്പ് നമ്മളെ ബെന്നറ്റ് അൽഫോൺസോ ആണ്. ബെന്നറ്റ് അൽഫോൺസോൻ്റെ പ്രത്യേകത ഇങ്ങനെ കൊല കുത്തി കായ്ക്കും. നമുക്ക് നടാൻ അടിപൊളി ഒരു സാധനമാണ് ബെന്നറ്റ് അൽഫോൺസോ, വീട്ടിലൊക്കെ നടാൻ. ഈ ഒരു കൊമ്പിൽ ഉള്ളത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് റോസ് എന്ന് പറഞ്ഞ മാങ്ങയാണ്. ബ്ലാക്ക് ആൻഡ് റോസ് ചില ഇനങ്ങൾ തീരെ ടേസ്റ്റ് ഇല്ല. ഇത് അത്യാവശ്യം ടേസ്റ്റുള്ള ഇനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിൽ ആദ്യമായിട്ട് മാങ്ങ ഉണ്ടാവുകയാണ്, ഇനി കഴിച്ചാലാണ് വിശദമായിട്ട് അറിയുള്ളൂ. പിന്നെ ഈ മാവിൽ തന്നെ ഈ കൊമ്പും ഈ നമ്മുടെ ബ്ലാക്ക് ആൻഡ് റോസാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് തരം മാങ്ങകളാണ്, ഈ മൂന്ന് മാങ്ങയാണ് ഇപ്പോൾ ഈ മാവിൽ കായ്ക്കുക. ഈ കൊമ്പിൽ കണ്ടില്ലേ, ഇതിലും ഒരു ബംഗളൂറ കായ്ച്ചിട്ടുണ്ട്.
ഓക്കെ, നമുക്കെന്തായാലും നമ്മളെ ബാംഗ്ലൂർ പീറ്റർ അല്ലെങ്കിൽ നടശാല ഒന്ന് മുറിക്കാം. ഇതാണ് നമ്മുടെ ബാംഗ്ലൂർ പീറ്റർ അല്ലെങ്കിൽ നടശാല. മധൂർ പസന്ത് എന്ന് ഇതിനൊരു പേരുണ്ട്. ഇതിനെന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റാണ്, സൂപ്പർ സാധനമാണ്, നല്ല സുഗന്ധമാണ്, നല്ലൊരു പ്രത്യേക ഒരു മണമാണ് ഇതിന്. ഇപ്പോൾ മുറിച്ചാൽ ഞാൻ ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല, സന്ധ്യാസമയമാണ്. ഞാൻ ഇത് ഈ മാങ്ങ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മുറിച്ചൊന്ന് കാണിക്കാനാണ്. സന്ധ്യാസമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റില്ല, സന്ധ്യ കഴിഞ്ഞാലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ഒരു ഒത്തിരി കൂടി ഒന്ന് പഴുക്കാം, ഒന്നുകൂടി പഴുത്താലായിരിക്കും ഒന്നുകൂടി രുചി വരിക. ഇപ്പോഴും രുചി തന്നെയാണ്, എങ്കിലും ഒന്നുകൂടി പഴുക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുറിച്ചെന്ന് മാത്രം. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഇതിൻ്റെ സീഡൊക്കെ നമ്മുടെ സിന്ദൂര മാങ്ങയുടെ അല്ലെങ്കിൽ നമ്മുടെ ബെന്നറ്റ് അൽഫോൺസിൻ്റെ സീഡ് പോലെ ആ ഒരു കട്ടി തന്നെയുള്ളൂ, അല്ലാതെ വല്ലാത്ത സീഡൊന്നുമില്ല. കൂടുതൽ മാംസമുള്ള ഭാഗമാണ്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സൂപ്പർ മാങ്ങയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ഒക്കെ അങ്ങനെ കണ്ടിട്ടില്ല, നമ്മുടെ നടശാല മാങ്ങയെക്കുറിച്ച് അധികം വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ആളുകൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എവിടെ തൈ കണ്ടാലും വാങ്ങി വെച്ചോളൂ, നിങ്ങൾക്കത് നഷ്ടം വരില്ല. അത്രയും നല്ല ഒരു സൂപ്പർ മാങ്ങയാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, അത്ര നല്ല സുഗന്ധവും നല്ല ടേസ്റ്റും. ആകെ ഒരു ന്യൂനത, പഴുത്താൽ അധിക ദിവസം വെക്കാൻ പറ്റില്ല, അതാണ് ഇതിന് ആകെയുള്ളൊരു ചെറിയൊരു ന്യൂനത. പക്ഷെ വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്, നമുക്ക് നട്ടു വളർത്താൻ പറ്റിയതാണ്. അതുപോലെ ഇത് ബെന്നറ്റ് അൽഫോൺസോ. ബെന്നറ്റ് അൽഫോൺസോയ്ക്ക് ഈ സിന്ദൂര കളറൊക്കെ വരും. നമ്മളെ നടശാലയ്ക്ക് പഴുത്താൽ വലിയ കളറൊന്നും വരില്ല. ഇതല്ലേ ഈ ഒരു കളർ തന്നെയാണ് വരുള്ളൂ, ചെറിയൊരു മഞ്ഞ കളർ വരും. അപൂർവം ചിലതിനൊരു വയലറ്റ് കളർ ഈ ഞെട്ടി ഭാഗത്ത് വരാറുണ്ട്, നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത്, ഈ ബാംഗ്ലൂർ പീറ്റർ അല്ലെങ്കിൽ നടശാല എന്ന് പറയുന്ന ഇനത്തിന്. അല്ലാതെ ഇത്രയും കളറ് വരില്ല. ഇതാണ് നമ്മുടെ ബെന്നറ്റ് അൽഫോൺസോ അല്ലെങ്കിൽ സിന്ദൂര മാങ്ങ. ഇതും അതീവ രുചിയുള്ള മാങ്ങയാണ്. ഇതിന് നല്ല സുഗന്ധമൊക്കെ ഉണ്ട്. പക്ഷേ ബാംഗ്ലൂർ പീറ്ററിൻ്റെ സുഗന്ധമല്ല, വേറൊരു തരം സുഗന്ധമാണ് ഇതിന് ഉണ്ടാവുക. രണ്ടും അസാധ്യ മാങ്ങകളാണ്. ഇതിലേത് നല്ലതെന്നൊക്കെ ആൾക്കാരിനെ ചോദിക്കാൻ തുടങ്ങും, അതിനൊന്നും മറുപടി എനിക്കില്ല. എന്ന് വെച്ചാൽ രണ്ടും ഇത് സിന്ദൂരം കഴിക്കുമ്പോൾ തോന്നും അതാണ് ഏറ്റവും ടേസ്റ്റ് എന്ന് തോന്നും, നടശാല കഴിക്കുമ്പോൾ തോന്നും അതാണ് ഏറ്റവും ടേസ്റ്റ് എന്ന് തോന്നും. രണ്ടും സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ മാങ്ങകളാണ്. ഇനി ഒട്ടനവധി മാങ്ങകൾ നമുക്ക് നല്ല മാങ്ങകളുണ്ട്. വേറൊരു നീലാരി പസന്ത് പറഞ്ഞിട്ട് മാങ്ങയുണ്ട്, അതും മാവ് ഇവിടെ കാഴ്ചയൊക്കെ ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതൊക്കെയും നല്ല ഇനങ്ങളാണ്. ഇപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് ഞാൻ കഴിക്കാത്തത്, സന്ധ്യ കഴിഞ്ഞാൽ കഴിക്കണം. ഇതിപ്പോൾ ഒരുപാട് നമ്മൾ കഴിച്ചതാണ്. ഇനിയിപ്പോൾ ഞാനിതിങ്ങനെ കഴിച്ച് നിങ്ങൾക്ക് കൊതി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ മുറിച്ചിങ്ങനെ കാണാണല്ലോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ കഴിച്ചാലും നല്ലതെന്ന് ഞാൻ പറയും, അപ്പോൾ അത് കാണാനല്ലേ പറ്റുള്ളൂ.
ഇത് നമ്മുടെ നീലാരി പസന്ത് പറഞ്ഞൊരു മാങ്ങയാണ് കേട്ടോ. നീലാരി പസന്ത്. നീലാരി പസന്തും കാലാപ്പാടിയും ഒന്നാണെന്നുള്ളൊരു അഭിപ്രായം പലയിടത്തും ഉണ്ട്. പക്ഷേ അത് ഒന്നല്ല, രണ്ടും രണ്ട് മാങ്ങകളാണ്. മാങ്ങയോട് കൂടിയിട്ടുള്ള നീലാരി പസന്തിൻ്റെ വീഡിയോ ഞാൻ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്, അടുത്ത ഒരു വീഡിയോയിൽ ഇടാം. ഇതൊരു ചെറിയ ബക്കറ്റിലായതുകൊണ്ട് വളർച്ച ഇങ്ങനെ അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഇലയ്ക്ക് ഇത്ര നീളം കാണാത്തത്. ഈ കാലാപ്പാടിയുടെ ഇലയേക്കാളും നീളം വരാറുണ്ട്, കുറച്ചും കൂടി വീതി കൂടുതൽ വരാറുണ്ട്. വേറൊരു നിലത്ത് നട്ട മാവിൻ്റെ വീഡിയോ എൻ്റെ അടുത്തുണ്ട്, ഞാനത് അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യാം. ഇത് നിറച്ച് പൂത്തിട്ടുണ്ട്, ചെറിയ ഉണ്ണിമാങ്ങയൊക്കെ പിടിച്ചിടുന്നുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടി വലിപ്പമുള്ള മാങ്ങകളൊക്കെ നമ്മളെ മറ്റേ വീഡിയോയിൽ ഉണ്ട്, ഇതൊക്കെ ഇടാം, അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് നമ്മുടെ നീലാരി പസന്ത്. ചെറിയ ഉണ്ണിമാങ്ങ ഇതാ, ഇതിലിങ്ങനെ ചെറിയ ഉണ്ണിമാങ്ങ സെറ്റായി വരുന്നുണ്ട്, അത്രേ ആയിട്ടുള്ളൂ. ഇതിൽ ചെറിയ പെയിൻറ്റ് ബക്കറ്റിലാണ്, നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. ചാണകസ്ലാരി കൃത്യമായി ഒഴിച്ചു കൊടുത്താലാണ് ഈ പൂവൊക്കെ കായായി കിട്ടുക. എനിക്ക് ഇത്തവണ കുറച്ച് തിരക്കിൽപ്പെട്ടിട്ട് എനിക്ക് പലതിനും ചാണകസ്ലാരി കൃത്യമായി ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് പല മാവുകളിലും ഇപ്പം മാങ്ങ കൊഴിഞ്ഞു പോയി. പെയിൻറ്റ് ബക്കറ്റിലും നമുക്ക് നട്ട് നല്ല രീതിയിൽ കായ്പ്പിക്കാൻ പറ്റും. ചാണകസ്ലാരി കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ പൂത്ത മാവിനൊക്കെ കൃത്യമായി ചാണകസ്ലാരി ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, ശർക്കര, പച്ചച്ചാണകം തുല്യ അനുപാതത്തിലെടുത്ത് വെള്ളത്തിൽ മിക്സ് ഒരു ഡ്രമ്മിലിട്ട് നിത്യം ഇളക്കി കൊടുക്കുക, ക്ലോക്ക് വൈസിൽ ഇളക്കുക. അതൊരു 5 ദിവസം കഴിഞ്ഞ് പുളിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഒഴിച്ചു കൊടുക്കുക. എത്ര കാലം വേണമെങ്കിലും അത് ഉപയോഗിക്കാം. ദിവസം ഇളക്കി കൊടുക്കണം എന്ന് മാത്രം, അല്ലെങ്കിൽ ഒരു ദുർഗന്ധം വരും. അപ്പോൾ ശർക്കര ചേർത്താൽ പിന്നെ ആ ദുർഗന്ധം അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ എന്നും ഇളക്കി കൊടുത്തില്ലെങ്കിൽ ദുർഗന്ധം വരും. എന്നും ഇളക്കി കൊടുക്കുക. എന്നിട്ട് 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ എല്ലാ ആഴ്ചയും മാവുകൾക്ക് ഒഴിച്ചു കൊടുത്താൽ, ഇപ്പോൾ കണ്ടില്ലേ ബെന്നറ്റ് അൽഫോൺസൊക്കെ കായ്ച്ചിരിക്കുന്നില്ലേ, അതേപോലെ ചെറിയ ബക്കറ്റിൽ പോലും നമുക്ക് നല്ല രീതിയിൽ സമൃദ്ധമായിട്ട് കായ്ക്കും. ഇവിടെ യാതൊരു ഇംഗ്ലീഷ് വളവും മറ്റു വളങ്ങളും ഞാൻ ചെയ്യുന്നില്ല. 100% സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിപ്പം ആൾക്കാരെ കബളിപ്പിക്കാനില്ല. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ കാണും പല പല വളങ്ങളെ പറ്റിയിട്ട്, അതൊന്നും ആവശ്യമില്ല. ഈ ഒരു വളം മാത്രം കൊടുത്തിട്ട് എനിക്കിവിടെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് കായ്ക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഓക്കെ.